ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെപ്പക്കാടിനും സേലത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ടാം മൈൽക്കുറ്റിക്കരികിൽ സേഗൂർ എന്ന സ്ഥലത്ത് ഒരു ഒറ്റയാൻ വളരെയധികം ഭീതി പടർത്തി. മറ്റ് ആനകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ് ഈ ആക്രമണകാരികളായ ഒറ്റയാന്മാർ. അതീവ കൂർമ്മബുദ്ധി വെളിവാക്കിക്കൊണ്ട് ഒളിച്ചിരുന്ന് ആക്രമിക്കുക ഈ തരം ഒറ്റയാനുകളുടെ പതിവാണ്. വലിപ്പം കൊണ്ട് ചെറുതായിരുന്നെങ്കിലും സേഗൂർ മുതൽ തെപ്പക്കാട് വരികയും ഊട്ടി മുതൽ ആനക്കട്ടി വരെ അവൻ തൻ്റെ വിഹാരസ്ഥലമാക്കി. വേനൽക്കാലമാകുമ്പോൾ ഇവൻ സേഗൂർ ഭാഗത്തെത്തും. കാരണം ആ സമയത്ത് ആനക്കട്ടി ഭാഗത്തെ ജലാശയങ്ങളെല്ലാം വറ്റി വരണ്ടിരിക്കും. സേഗൂർ നദി വേനൽക്കാലത്തും വറ്റുകയില്ല. ഊട്ടിയിൽ നിന്നും സേഗൂർ വഴി മൈസൂരിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള ആളുകൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ടാകും. വേനലിലും സമൃദ്ധമായി ഒഴുകുന്ന സേഗൂർ നദിയുടെ കരകളിൽ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കാടുകൾ നമുക്ക് കാണാം. ഈ കാലഘട്ടങ്ങളിൽ വളരെയധികം ആനകൾ മൈസൂർ വനത്തിൽ നിന്നും സേഗൂരിനടുത്തുള്ള മോയാർ നദിയുടെ തീരങ്ങളിൽ എത്തിച്ചേരാറുണ്ട്. ഈ വനമേഖലകളിൽ വളരെയധികം മൃഗങ്ങളുണ്ടെന്നതിനാൽ മൃഗീയ വിനോദങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഒരു പ്രധാന സങ്കേതമായിരുന്നു സേഗൂർ. നമ്മൾ പറയാൻ പോകുന്ന കൊലയാളി ആന പ്രധാന കൊലപാതകങ്ങളെല്ലാം നടത്തിയത് ഈ സേഗൂരിലായിരുന്നു. പതിവായി ഈ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങുന്ന അവൻ സേഗൂരിലെ മുളങ്കൂട്ടങ്ങളിൽ പതുങ്ങിയിരിക്കും. ഇവൻ്റെ വലിപ്പം അത്ര വലുതല്ലാത്തതിനാൽ ആളുകൾ അടുത്തെത്തുമ്പോഴാണ് ഇവനെ കാണുക. അതിനുള്ളിൽ അവൻ ആക്രമണം അഴിച്ചുവിടും. ആളുകളെ പതിയിരുന്ന് ആക്രമിക്കുന്നതായിരുന്നു ഇവൻ്റെ ശൈലി. കാട്ടിനുള്ളിലും ഊട്ടി റോഡിൻ്റെ വഴിയിലുള്ള കുറ്റിക്കാടുകളിലും മറഞ്ഞിരിക്കുന്ന ആന ആളുകൾ അടുത്തെത്തുമ്പോൾ പത്ത് മീറ്റർ ദൂരത്തു നിന്ന് തന്നെ അവൻ ആക്രമണം അഴിച്ചുവിടും. മീറ്ററുകളോളം അവൻ ആളുകളുടെ പിന്നാലെ പായും. അവൻ്റെ പിടിയിലെങ്ങാനും പെട്ടാൽ ക്രൂരമായ ആക്രമണമായിരിക്കും പിന്നീട് നേരിടേണ്ടി വരിക. നിലത്തേക്കടിച്ചും ചവിട്ടിയും ആളെ കൊന്ന ശേഷമേ അവൻ പിന്മാറൂ. പലപ്പോഴും ഇത്തരം മൃതദേഹങ്ങൾ മനുഷ്യൻ്റേതാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാറില്ല. ആനക്കട്ടിക്ക് സമീപമുള്ള ജന കുളിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് ജനങ്ങൾ ഈ നദിയിൽ പോവുക പതിവായിരുന്നു. ഇങ്ങനെ നദിയിൽ പോകുന്ന ആളുകളെ പതിയിരുന്ന് ആക്രമിക്കുന്നത് അവൻ ഒരു പതിവ്. അങ്ങനെ ഇവൻ ഒരു ആക്രമണകാരിയായി പ്രസിദ്ധി നേടി. ആളുകൾ നദിയെ സമീപിക്കുമ്പോൾ ഇവൻ വലിയ കൊലവിളി മുഴക്കി അവരുടെ അടുത്തേക്കെത്തും. മിനിമം നൂറ് മീറ്ററെങ്കിലും അവരെ ഓടിച്ച ശേഷമേ അവൻ പിന്മാറൂ. ഇത്തരം ആക്രമണങ്ങൾ പതിവായതോടുകൂടെ ഗ്രാമീണർ വളരെയധികം ശ്രദ്ധാലുക്കളാവുകയും ആനകൾ അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം നദിയിലേക്ക് ഇറങ്ങാനും തന്നെ അതിനാൽ തന്നെ ആനക്കട്ടി ഭാഗം നേരിട്ട് മരണപ്പെട്ടവർ വളരെ കുറവായിരുന്നു. ഒരിക്കൽ ആനക്കട്ടി ദേശത്തുള്ള വനമേഖലകളിൽ കന്നുകാലികളെ മേയ്ക്കാൻ പോയ ഒരു ഇടയനെ ആന കൊലപ്പെടുത്തി. വൈകുന്നേരമായപ്പോഴും അവൻ മടങ്ങിയെത്താത്തതിനാൽ തൻ്റെ യജമാനനും മറ്റ് ഗ്രാമവാസികളും ചേർന്ന് അവനെ തിരഞ്ഞു ചെന്നപ്പോൾ ആന ചവിട്ടി അരച്ച ഒരു മാംസപിണ്ഡമാണ് അവർക്ക് കിട്ടിയത്. സമയം ഫോറസ്റ്റ് പട്രോളിങ്ങിന് പോയ ഒരു ഫോറസ്റ്റ് വാച്ചറും ഇതേ ആക്രമണത്തിന് പതിവ് പട്രോളിങ്ങിനായി കാട്ടിലേക്ക് പോയ അയാൾക്ക് മുളങ്കൂട്ടത്തിനുള്ളിൽ ഒളിച്ചിരുന്ന ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. കൊലവിളിയോടെ പാഞ്ഞെത്തിയ ആനയിൽ നിന്നും രക്ഷപ്പെടാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ആന അയാളെ പിടികൂടി വായുവിലെറിഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് അയാൾ മുളങ്കാട്ടിനുള്ളിൽ വീണതിനാലും മുള്ളുകൾ നിറഞ്ഞ ആ മുളങ്കാടിനുള്ളിലേക്ക് ആന വരാത്തതിനാലും അയാൾ എങ്ങനെയോ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. പിറ്റേന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ മുളങ്കൂട്ടത്തിനിടയിൽ നിന്നും മൃതപ്രായനായ അയാളെ ആനക്കട്ടി വനപ്രദേശത്ത് ഒരു ഗെയിം ഹണ്ടിങ്ങിനായി എത്തിയപ്പോഴാണ് ഈ ആനയെക്കുറിച്ച് ഞാൻ ആദ്യമായി അറിയുന്നത്. ഇതിന് സഹായിക്കാൻ വന്ന തദ്ദേശീയരായ ശിക്കാരികൾ ആനയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ വേട്ടയാടുന്നത് വിലക്കുകയും ചെയ്തു. ഞാൻ അവിടെ എത്തുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഒരു ഗ്രാമീണൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വയലിലെ ജോലികൾക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്ന ഈ ആനയുടെ ആക്രമണത്തിന് വിധേയനാകുകയായിരുന്നു അയാൾ. വയലിൽ നിന്നും വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ മുന്നിലകപ്പെട്ടു. ആന അയാളെ നിലത്ത് ചവിട്ടി അരച്ചു. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അയാളുടെ മകനെ ഞാൻ ഗ്രാമത്തിൽ സന്ദർശിച്ചു. അയാളിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ശിക്കാരികൾ കാട്ടിലേക്ക് പോകാൻ ഭയപ്പെട്ടതിനാൽ ഞങ്ങൾക്ക് ഈ ഹണ്ടിങ് ട്രിപ്പ് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ ആന തൻ്റെ ആക്രമണങ്ങൾ നിർബാധം തുടർന്നുകൊണ്ടിരുന്നു. ഇവൻ്റെ നിഷ്ഠൂരമായ ആക്രമണങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് കേൾക്കുന്നത് സേഗൂർ വനപരിധിയിൽ നിന്നാണ്. കാർഷിക വിളകളുമായി തെപ്പക്കാട് ഭാഗത്തേക്ക് ഒരു കാളവണ്ടിയിൽ സഞ്ചരിച്ചിരുന്ന ഒരു സ്ത്രീയും പുരുഷനുമായിരുന്നു. വെച്ച് സേഗൂർ വനപരിധിയിൽ വെച്ച് അവരെ ആന ആക്രമിച്ചു. അവൻ്റെ ആക്രമണത്തിൽ കാളവണ്ടി ഒരു തീപ്പട്ടി കൂടുപോലെ തകർന്നു. അതിൽ സഞ്ചരിച്ചിരുന്ന സ്ത്രീയും പുരുഷനും അവൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്നാൽ കാളകളെ മാത്രം ആന ഉപദ്രവിച്ചിരുന്നില്ല. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം ചവിട്ടി അരച്ച് വികൃത കൈയും കാലുമെല്ലാം ശരീരത്തിൽ നിന്ന് സഞ്ചരിച്ചു. ഊട്ടി മൈസൂർ റോഡിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വൃദ്ധനായ ഒരു കാൽനടക്കാരനായിരുന്നു അവൻ്റെ അടുത്ത ഇര. വനപ്രദേശത്ത് വെച്ച് ആനയുടെ പിടിയിലെ അയാളെ അയാളെ തുമ്പിക്കൈയിൽ തൂക്കിയെടുത്ത് ഒരു മരത്തിൻ്റെ തടിയിലേക്ക് അടിക്കാൻ തുടങ്ങി. ഉടലിൽ നിന്നും അയാളുടെ കാൽ വേർപെട്ടു പോകുന്നതുവരെ ആന അയാളെ അവിടെ അടിച്ചു. ഭീകരമായ അവൻ്റെ ഈ ആക്രമണത്തിൻ്റെ വാർത്ത വളരെയധികം കുപ്രസിദ്ധി നേടി. ഊട്ടി ജില്ലാ ഭരണാധികാരി വഴി ഇവനെ എങ്ങനെയെങ്കിലും കൊന്നേ മതിയാവൂ എന്ന് അവർ അധികാരികൾക്ക് അപേക്ഷ നൽകി. ആന പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി. പ്രദേശത്തെ ജില്ലാ ഭരണാധികാരി ആനയെ ഒരു കൊലയാളി മൃഗമായി പ്രഖ്യാപിക്കുകയും അവനെ കൊല്ലുന്നവർക്ക് അഞ്ഞൂറ് രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തു. ശിക്കാരികൾ ഈ പാരിതോഷികത്തിനു വേണ്ടി അവനെ കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവരിൽ പലരും ആനയുടെ പിടിയിൽ നിന്നും വളരെ കഷ്ടിച്ചാണ് തന്നെ തന്നെ അപായപ്പെടുത്താൻ വേട്ടക്കാർ ശ്രമിക്കുന്നുണ്ടുവെന്ന സംശയം മൂലമോ എന്തോ ആനയുടെ സാന്നിധ്യം കുറച്ചു കാലത്തേക്ക് ആനക്കട്ടിയിൽ ഉണ്ടായില്ല. ആനയാക്രമണത്തിൻ്റെ വാർത്തകൾ ക്രമേണ കേൾക്കാതെയായി. ഇങ്ങനെ ഭരണാധികാരി ആനയുടെ പുതിയ ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതായതോടെ അവൻ തലക്ക് പ്രഖ്യാപിച്ച ഇനാം പിൻവലിച്ചു. എന്നാൽ വളരെ കുറച്ച് നാളുകൾക്കു ഉള്ളിൽ സേഗൂരിൽ തിരിച്ചെത്തിയ ഈ ആന വീണ്ടും ആക്രമണം എന്ന പ്രദേ എന്ന തദ്ദേശീയനെ പിന്നീട് എന്നെ എന്നോട് ഈ ആനയെക്കുറിച്ച് മറ്റു കാര്യങ്ങൾ പറയുന്നത്. ഈ ഒറ്റയാൻ വളരെ അപകടകാരിയാണെന്നും മനുഷ്യഗന്ധം പിന്തുടർന്ന് അവൻ ആക്രമിക്കുമെന്നും മുല്ല എന്നോട് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഗെയിം ഹണ്ടിങ് നിരോധിക്കുന്നതിന് മുമ്പ് ഗവൺമെന്റിന്റെ ഒരു ഹൗസ് ശിക്കാരിയായിരുന്നു ഈ മുല്ല. കട്ടി ഭാഗത്ത് നിരവധി വേട്ടക്കാർക്ക് ട്രോഫി നേടിക്കൊടുക്കാനും സഹായിയായും മറ്റുമായി അയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കാടിനെ വളരെയധികം പരിചയിച്ച അയാൾക്ക് ഇപ്പോൾ നൂറിനടുത്ത് പ്രായമുണ്ട്. ലൈസൻസുള്ള വേട്ടക്കാർ ആനക്കട്ടി ഭാഗത്തെത്തുമ്പോൾ ഇപ്പോഴും മുല്ലയെയാണ് അന്വേഷിക്കുന്നത്.
അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും സഹായത്തിനായി കുറച്ച് ആളുകളെയും ഇരയെ കെട്ടിയിടേണ്ട സ്ഥലങ്ങളെല്ലാം നിർദ്ദേശിക്കും. എന്നാൽ പ്രായാധിക്യം കാരണം അയാൾ കാടിനുള്ളിലേക്ക് പോകുന്നത് വളരെയധികം ഒടുവിൽ ഇങ്ങനെ വളരെ അപൂർവം കാടുകളിൽ പോകുന്ന മുല്ല ഒരു ദിവസം ഈ ആനയുടെ മുന്നിൽ പെടുന്നു. എന്നാൽ അത്ഭുതകരമായ അയാൾ രക്ഷപ്പെടുകയും ആന പിന്തുടർന്നപ്പോൾ പിന്നെ കൈവെള്ള പോലെ അറിയാമായിരുന്ന മുല്ല ഒരു പാറക്കെട്ടിന് മുകളിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. അല്ലെ ആ പ്രദേശത്തെ ശിക്കാരികളെല്ലാം ആ ഒറ്റയാനെ ഭയപ്പെട്ടു. ശിക്കാരികളും അവൻ്റെ കോപത്തിനിരയായിട്ടുണ്ട്. ഈ ഒറ്റയാൻ്റെ ആക്രമണ ഭീഷണിയുള്ള സമയത്ത് അവർ കാട്ടിലേക്ക് പോകുന്നതോ വേട്ടയാടുന്നതോ എല്ലാം ഒഴിവാക്കി. ജില്ലാ ഭരണകൂടത്തിൽ നിന്നും പ്രത്യേക അനുവാദമെടുത്ത മുല്ല ഈ ആനയെ വേട്ടയാടണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. പലപ്പോഴും മുല്ല എൻ്റെ കൂടെ വേട്ടയ്ക്ക് വന്നതിനാൽ കടുവകളെയും പുലികളെയും പോലെ തന്നെ ആനയെയും വേട്ടയാടാൻ അറിയാമെന്ന് മുല്ലയ്ക്കും അറിയാമായിരുന്നു. എനിക്ക് ഈ കൊലയാനയെ വകവരുത്താൻ കഴിയുമെന്ന് മുല്ലയ്ക്ക് വിശ്വാസം. അയാൾ ഈ കൊലയാനയെ വേട്ടയാടാൻ എന്നോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആനയെ വേട്ടയാടാനോ പിന്തുടരാനോ ഉള്ള ഒരു സമയമോ താല്പര്യമോ എനിക്കുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരിയിൽ ഞാൻ മേജറിനും എൻ്റെ എൻ്റെ വിശ്വസ്തനായ മറ്റൊരു സുഹൃത്തിനും ഒപ്പം അവധി ആസ്വദിക്കുവാനായി ഞങ്ങൾ ആനക്കട്ടി ബംഗ്ലാവിലെത്തി. കടുവയെ ട്രോഫി ഹണ്ട് ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ആ ദിവസം തന്നെ രണ്ട് വനത്തിൻ്റെ പല ഭാഗങ്ങളിൽ കെട്ടിയിട്ടു. ദിവസേന ഈ പോത്തിൻകുട്ടികളെ നിരീക്ഷിക്കുവാനും ഭക്ഷണം കൊടുക്കാനും മുല്ല സഹായികളെ ഏർപ്പാടാക്കി തന്നു. പകൽ സമയത്ത് ഞങ്ങൾ ട്രാക്കർമാരുടെ സഹായത്തോടെ മലയരികിലും കാട്ടരുവികളുടെ സമീപത്തും കടുവയുടെ പുതിയ കാൽപ്പാടുകൾ അന്വേഷിച്ച് നടന്നു. പ്രത്യേകിച്ച് പുരോഗമനമൊന്നുമില്ലാതെ രണ്ട് ദിവസം കടന്നുപോയി. മൂന്നാമത്തെ ദിവസം ഞങ്ങളുടെ കൊണ്ട് ഒരു വാർത്തയെത്തി. കൊലയാളി ഒറ്റയാൻ ആനക്കട്ടിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോയ രണ്ടുപേരെ അവൻ തുരത്തി ഓടിച്ചതായി അവർ എന്നോട് പറഞ്ഞു. വളരെയധികം തേനീച്ചക്കൂടുള്ള ഒരു പാറയുടെ സമീപം ആന തമ്പടിച്ചിരിക്കുന്നതായും ഈ ആനക്കട്ടി നദിയുടെ കരയിൽ എപ്പോൾ വേണമെങ്കിലും മുന്നറിയിപ്പും അവർ നൽകി. ഒറ്റയാൻ തിരിച്ചെത്തിയെന്ന് കേട്ടതോടുകൂടെ ഞങ്ങളുടെ കടുവവേട്ടയും അവതാളത്തിലായി. ഇരകളായി കെട്ടിയിട്ടിരിക്കുന്ന കന്നുകാലികളുടെ അടുത്തേക്ക് പോകാൻ പോലും ആരും ധൈര്യപ്പെട്ടില്ല. എന്നാൽ ഈ കെട്ടിയിരിക്കുന്ന ആ കന്നുകാലികളുടെ കാര്യത്തിൽ ഒട്ടും ആശങ്ക വേണ്ടെന്നും അവയ്ക്ക് ഭക്ഷണം നൽകാനും നിരീക്ഷിക്കുവാനുള്ള ഏർപ്പാടുകൾ താൻ തന്നെ ചെയ്തു കൊള്ളാമെന്നും മുല്ല എനിക്ക് വാക്കു തന്നു. പക്ഷേ കന്നുകാലികളെ നിരീക്ഷിക്കാൻ മാത്രമല്ലാതെ ഉള്ളിലേക്ക് പോകാൻ ആരെയും മുല്ല അനുവദിച്ചില്ല. അങ്ങനെ വീണ്ടും കന്നുകാലികളെ നിരീക്ഷിക്കാൻ പോയവർ കന്നുകാലികളിൽ ഒരെണ്ണം കൊല്ലപ്പെട്ടതായും സമീപത്ത് കാട്ടുനായ്ക്കൾ നിൽക്കുന്നത് കണ്ടതായും അറിയിച്ചു. എനിക്ക് വളരെയധികം നിരാശ തോന്നിയെങ്കിലും കാട്ടുനായ്ക്കൾ സാധാരണയായി ഇരകളായി കെട്ടിയിരിക്കുന്ന മൃഗങ്ങളെ ആക്രമിക്കാറില്ല. ഇത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. അവർ ഇരകളെ കൂട്ടം ചേർന്ന് വളർഞ്ഞ് എവിടെയെങ്കിലും കീഴ്പ്പെടുത്തി ഭക്ഷിക്കുകയാണ് പതിവ്. മുല്ലക്കും ഇതേ അഭിപ്രായമായിരുന്നു. ഒരു പുള്ളിപ്പുലിയായിരിക്കാം ഇതിനെ കൊന്നതെന്ന് അയാൾ പറഞ്ഞു. എന്നാലും നമ്മുടെ സഹായികൾ കാട്ടുനായ്ക്കളെ കണ്ടു എന്ന് നുണ പറയേണ്ട ഒരു കാര്യവുമില്ല. അതിനാൽ കാട്ടുനായ്ക്കൾ തന്നെ കന്നുകാലിയെ കൊന്നതാവാനും സാധ്യതയുണ്ട്. എന്നാലും ഒറ്റയാൻ്റെ സാന്നിധ്യമുള്ളതിനാൽ ആ പ്രദേശത്ത് പരിശോധിക്കാൻ പോകുന്നത് മുല്ല വിലക്കി. എന്നാലും ഒറ്റയാനെ പേടിച്ച് ആ വേട്ട ഉപേക്ഷിക്കുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ പോകുവാനായി തീരുമാനിച്ചുറപ്പിച്ചാൽ ശിക്കാരികൾക്ക് ആത്മവിശ്വാസം വരികയും അവർ തങ്ങളുടെ കൂടെ പിന്നാലെ വരികയും ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ എൻ്റെ സുഹൃത്തിനോട് കാര്യം പറഞ്ഞു. അയാളും എൻ്റെ കൂടെ വരാൻ തയ്യാറായിരുന്നു. മുല്ലയോട് ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് ശേഷം കന്നുകാലി കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് പോവുകയാണെന്ന് അറിയിച്ചു. മുല്ല പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ലെങ്കിലും ഞാൻ രണ്ട് സഹായികളെ കൂടെ അയക്കാം. അവിടത്തേക്ക് വെച്ച് തന്നെ ഏറ്റവും മികച്ച ട്രാക്കറായ ഒരാളെയും മുല്ലയുടെ മകനായ ചെട്ടിയെയുമാണ് ഞങ്ങളുടെ കൂടെ അയച്ചത്. പോകുന്ന വഴിയിൽ നിരവധി കാട്ടുനായ്ക്കളുടെ കാൽപ്പാടുകൾ ഞങ്ങൾ കണ്ടു. പക്ഷേ കാട്ടുനായ്ക്കൾ ഈ കന്നുകാലിയെ ഭക്ഷിച്ചിട്ടില്ല. കന്നുകാലിയുടെ മൃതദേഹം പരിശോധിച്ച ശേഷം അത് ഒരു പുള്ളിപ്പുലിയുടെ ആക്രമണമാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചു. കാട്ടുനായ്ക്കൾ തങ്ങളുടെ വേട്ട കഴിഞ്ഞ ശേഷം കന്നുകാലിയുടെ മൃതദേഹത്തിനടുത്ത് വെറുതെ മണം പിടിച്ച് ഒന്ന് നോക്കിയ ശേഷം പോയതായിരുന്നു. ഞങ്ങൾ വീണ്ടും ആവേശഭരിതരായി. പുള്ളിപ്പുലി വീണ്ടും ഇരയിലേക്ക് തിരിച്ചെത്തും വൈകുന്നേരം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഷോട്ടിനുള്ള അവസരം ലഭിക്കും. ഞാൻ ചുറ്റുവട്ടം മുഴുവൻ നിരീക്ഷിച്ചു. ഉയർന്ന മലയിടുക്കുകൾക്കുള്ളിലുള്ള ഒരു സ്ഥലമായിരുന്നു അത്. ഈ മലയിടുക്കുകൾക്കുള്ളിലുള്ള പ്രദേശത്താണ് ഒറ്റയാൻ താവളമടിച്ചിരിക്കുന്നത്. ഒരു ഉയർന്ന പാറക്കൂട്ടത്തിനുള്ളിൽ ഒളിച്ചിരുന്നാൽ പുള്ളിപ്പുലിയെ അവിടെ നിന്നും ലക്ഷ്യം വെക്കാൻ സാധിക്കും. കന്നുകാലിയുടെ മൃതദേഹത്തിനടുത്തുള്ള ഒരു പാറക്കൂട്ടം ചൂണ്ടിക്കാണിച്ച് അവിടെ മറഞ്ഞിരിക്കാമെന്ന് ചെട്ടി നിർദ്ദേശിച്ചു. ഉയർന്ന ഉയർന്ന മലയിടുക്കിൻ്റെ ചുവട്ടിലുള്ള ഒരു പാറക്കൂട്ടമായിരുന്നു അത്. അവിടെ ഞങ്ങൾക്ക് പാറയിടുക്കിൻ്റെ സുരക്ഷിതത്വത്തിൽ മറഞ്ഞിരുന്ന് പുലിക്കായി കാത്തിരിക്കാം. ഏകദേശം നാലര മണിയോടുകൂടെ ഞങ്ങൾ പാറക്കൂട്ടത്തിന് പിന്നിലേക്ക് പ്രവേശിച്ചു. മിണ്ടാതെയിരുന്നു. കരിയനും ചെട്ടിയും കൂടി കൂടുതൽ പാറക്കെട്ടുകൾ ചുമന്നു വന്ന് ഞങ്ങളിരുന്ന സ്ഥലം കൂടുതൽ ഉയർന്നതാക്കി. ഇനി ഏതു നിമിഷവും പുള്ളിപ്പുലി ഇരയിലേക്ക് തിരിച്ചെത്താം. എല്ലാവരും തങ്ങളുടെ കണ്ണും കാതും കൂർപ്പിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പുലിയെ വേട്ടയാടാനുള്ള ആലോചനക്കിടയിൽ ഞങ്ങൾ കൊലയാളി ആനയുടെ കാര്യം മറന്നേ പോയിരുന്നു. സമയം ഏറെ കടന്നുപോയി. സൂര്യൻ പടിഞ്ഞാറേക്ക് സാവധാനം താഴ്ന്നിറങ്ങി. അല്പസമയത്തിനകം കാടിനുള്ളിൽ ഇരുട്ട് പരക്കുവാൻ തുടങ്ങി. അന്ന് രാത്രി നിലാവെളിച്ചമുണ്ടായിരുന്നില്ല. അതിനാൽ ആറു മണിയോടുകൂടെ കാടിനുള്ളിൽ മുഴുവൻ ഇരുട്ടുമൂടി. ഇപ്പോൾ ചുറ്റുമുള്ള കാഴ്ചകളോ കന്നുകാലിയുടെ ജഡമോ ഒന്നും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. മലയിടുക്കുകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലത്ത് മരങ്ങൾ വളരെയധികം തിങ്ങി നിറഞ്ഞിരുന്നു. അതിനാൽ ഇരുട്ടിൻ്റെ കാഠിന്യം കൂടിക്കൂടി വന്നു. ടോർച്ചോ ഹെഡ്ലൈറ്റോ കൂടെ കരുതാത്തതിനാൽ പുലി ഇരയിലേക്ക് തിരിച്ചെത്തിയാലും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഏഴു മണിയോടുകൂടെ ഞങ്ങൾ വേട്ടയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. മറഞ്ഞിരുന്ന പാറയുടെ ഇടയിൽ നിന്നും എണീറ്റ് ബംഗ്ലാവിലേക്ക് തിരിച്ചു നടന്നു. ഇടതൂർന്ന മരങ്ങൾ തിങ്ങി നിറഞ്ഞ മലഞ്ചെരുവിലൂടെയുള്ള വഴിയിലൂടെ ഞങ്ങൾ മുകളിലേക്ക് കയറി. ബംഗ്ലാവിലേക്ക് നയിക്കുന്ന നിരപ്പായ കാട്ടുവഴിയിലേക്ക് ഞങ്ങൾ കയറി. ഈ പാതയുടെ ഇരുവശവും ഉയർന്ന കുറ്റിക്കാട് മാറി. ഞങ്ങളുടെ തോക്കുകൾ ഞങ്ങൾ ചെട്ടിക്കും കരിയനും കൈമാറി. രണ്ടു മൈൽ അകലെയുള്ള ബംഗ്ലാവ് ലക്ഷ്യമാക്കി നടന്നു. എൻ്റെ സുഹൃത്തിൻ്റെ റൈഫിളുമായി കരിയൻ മുന്നിൽ നടക്കുന്നു. പിന്നാലെ എൻ്റെ സുഹൃത്തും അതിനു പിന്നിൽ ഞാനും.
ഏറ്റവും പിന്നിലായി എൻ്റെ റൈഫിളുമായി ചെട്ടിയും നടക്കുകയാണ്. ഏതാണ്ട് ഇരുട്ടിലൂടെ ഈ കാട്ടുവഴിയിലൂടെ ഇരുട്ടിൽ ഏതാണ്ട് ഒരു ഫർലോങ് നടന്ന ശേഷം തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ നിന്നും വലിയ ഒരു കൊലവിളിയോടുകൂടെ കൊലയാളി ഒറ്റയാൻ ഞങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. ആനയുടെ കൊലവിളി മാത്രമേ എനിക്ക് കേൾക്കാൻ സാധിച്ചുള്ളൂ. അതിനുശേഷം മിന്നായം പോലെ പായുന്നത് ഞാൻ കണ്ടു. ഞാനും സുഹൃത്തും ഒട്ടും അമാന്തിക്കാതെ കരിയനു പിന്നാലെ പാഞ്ഞു. എന്നാൽ ചെട്ടി മാത്രം എൻ്റെ റൈഫിളും തൂക്കി വലതുവശത്തുള്ള ഒരു കാട്ടുവഴിയിലൂടെ ഓടി. കൂട്ടം തെറ്റി ഓടിയ ചെട്ടിക്കു പിന്നാലെ കൊലയാന പാഞ്ഞു. ആദ്യം കാര്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആന ഞങ്ങളുടെ പിന്നിൽ തന്നെ ഉണ്ടെന്നാണ് ഞങ്ങൾ കരുതിയത്. ആന കാട്ടിലൂടെ ഓടുമ്പോഴുള്ള ശബ്ദങ്ങൾ ഇടിമുഴക്കം പോലെ ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു. ഞങ്ങൾ പിന്തിരിഞ്ഞു നോക്കാതെ കരിയനു പിന്നാലെ ഓടി. അവൻ ഓടി ചെങ്കുത്തായ ഒരു പാറയുടെ മുകളിലേക്ക് കയറി. ഞങ്ങളും പിന്നാലെ പാറയുടെ മുകളിലേക്ക് കയറി. ഹൃദയമിടിപ്പ് നേരെയാകുന്നതുവരെ ഞങ്ങൾ പാറയുടെ മുകളിലിരുന്നു. ആന ചെട്ടിയെ പിന്തുടർന്നു പോയെന്നും നമ്മൾ സുരക്ഷിതാണെന്നും കരിയൻ ഞങ്ങളെ അറിയിച്ചു. എന്നാൽ ചെട്ടിക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ ഞാൻ ആശങ്കപ്പെട്ടു. എന്നാൽ കൊലയാനയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ചെട്ടി മറ്റൊരു വഴിയിലൂടെ ഓടിയത്. കാരണം ആന ആൾക്കൂട്ടത്തെ ആക്രമിക്കുമ്പോൾ ഒറ്റപ്പെട്ട ആളെയാണ് കൂടുതൽ ആക്രമിക്കുക. എന്തായാലും ചെട്ടിക്ക് പിന്നാലെ പോകാനുള്ള ആനയുടെ തീരുമാനം ഞങ്ങളെ ഈ കാട്ടിലെ വഴികളെല്ലാം സുപരിചിതനായിരുന്ന ചെട്ടി കാട്ടിലൂടെ ഏതൊക്കെയോ വഴിയിലൂടെ ഓടി ആനയെയും കബളിപ്പിച്ച് എങ്ങനെയോ ഞങ്ങളിരുന്ന പാറയുടെ സമീപമെത്തി. ആന പോയി എന്നും എത്രയും പെട്ടെന്ന് ഞങ്ങൾ ബംഗ്ലാവിലേക്ക് എത്തണമെന്നും ചെട്ടി ഞങ്ങളോട് പറഞ്ഞു. സംസാരിക്കാതെ കാൽപ്പെരുമാറ്റം പോലും കേൾപ്പിക്കാതെ നടക്കണമെന്ന് ചെട്ടി ഞങ്ങളോട് നിർത്താലും എന്നാലും കന്നുകാലി കിടന്നിടത്തു നിന്നും നടക്കുമ്പോൾ ചെട്ടി മുന്നിൽ നടക്കാതിരുന്നത് നന്നായെന്ന് ഞാൻ ആശ്വസിച്ചു. ഭാഗ്യവശാൽ ചെട്ടി പിന്നിലായതിനാൽ ആനയെ കബളിപ്പിക്കാനും ഞങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കാനും അവന് സാധിച്ചു. തൽക്കാലം രക്ഷപ്പെട്ടെങ്കിലും ആന തങ്ങളെ പിടികൂടാൻ കഴിയാത്തതിനാൽ വളരെയധികം ദേഷ്യത്തിലായിരിക്കുമെന്നും അവൻ എത്രയും പെട്ടെന്ന് പിന്നാലെ എത്തുമെന്നും അതൊരു മോശം ആനയാണ് സാഹിബിതെന്നും ചെട്ടി എന്നോട് പറഞ്ഞു. എന്നാൽ ഭയപ്പെടേണ്ട, തങ്ങളുടെ പിന്നാലെ നടന്നാൽ മതി, നിങ്ങളെ സുരക്ഷിതമായി ഞാൻ ബംഗ്ലാവിലെത്തിക്കാമെന്നും ചെട്ടി ഞങ്ങൾക്ക് വാക്കു തന്നു. ഞങ്ങൾ ബംഗ്ലാവിലേക്കുള്ള പാതയിൽ യാത്ര തുടർന്നു. രണ്ടു മൈൽ അകലെ ബംഗ്ലാവിലെ വെളിച്ചം ഞങ്ങൾക്ക് കാണാം. ഈ ഘട്ടത്തിൽ കൊലയാളി ആനയുടെ ഭീഷണി മറികടന്ന് ഞങ്ങൾക്ക് ബംഗ്ലാവിലെത്താൻ കഴിയുമോ, അതോ കൊലയാളി ആനയുടെ ദേഷ്യത്തിന് പാത്രമായി ഇഹലോകവാസം വെടിയേണ്ടി വരുമോ എന്ന നിഴലിച്ചു. നാലടിയിലും നിഴൽ. കാട്ടിനുള്ളിലെ ഓരോ ഇലയനക്കവും ഞങ്ങൾക്ക് ആശങ്കകൾ സമ്മാനിച്ചു. അങ്ങനെ കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ആദ്യത്തെ ഒരു മൈൽ ദൂരം ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ബംഗ്ലാവിനെ ലക്ഷ്യം വെച്ച് ജാഗ്രതയോടുകൂടെ നീങ്ങി. ഇപ്പോൾ കട്ടിയേറിയ വള്ളിപ്പടർപ്പുകൾ വേലി കെട്ടിയിരിക്കുന്ന പോലത്തെ ഒരു സ്ഥലത്ത് ഞങ്ങളെത്തി. ഞങ്ങളുടെ വലതുഭാഗത്ത് വനങ്ങളും കാട്ടുവള്ളികളും കൂടിപ്പിണഞ്ഞു കിടക്കുന്ന പാ പാതയുടെ വലതുവശത്ത് കട്ടിയേറിയ വള്ളിപ്പടർപ്പുകൾ പടർന്നു കിടക്കുന്നുണ്ട്. പെട്ടെന്ന് വലതുഭാഗത്തെ വനത്തിൽ നിന്നും വലിയൊരു കൊലവിളിയോടുകൂടെ കൊലയാന ഞങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. എന്നാൽ കട്ടിയേറിയ വള്ളിപ്പടർപ്പുകൾ തരണം ചെയ്ത് ക്ഷണനേരം കൊണ്ട് ഞങ്ങളുടെ അടുത്തെത്തുവാൻ അവന് സാധിച്ചില്ല. സാഹിബ് ഓടിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചെട്ടി പിറകെ ഓടി. ഞങ്ങൾ അവൻ്റെ പിറകെ കഴിയുന്നത്ര വേഗത്തിൽ ഓടി. ആന ഞങ്ങളുടെ പിന്നിൽ തന്നെയുണ്ടെന്ന് ശബ്ദങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്തവണ റൈഫിളുകൾ ഞങ്ങളുടെ കയ്യിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതും വഹിച്ചുകൊണ്ട് ഓടുവാൻ ഞങ്ങൾ നന്നേ പ്രയാസപ്പെട്ടു.
എങ്കിലും കൊലയാനയുടെ കാൽക്കീഴിൽ ഞെരിഞ്ഞു വീണു തയ്യാറല്ലാത്തതിനാൽ ഞങ്ങൾ മരണവേഗത്തിൽ വീണ്ടും ഓടി. റൈഫിളുമായുള്ള ഓട്ടത്തിനിടയിൽ ഞാനും നിലത്തേക്ക് മറിഞ്ഞു വീണു. എൻ്റെ കയ്യിലും സുഹൃത്തിൻ്റെ മുഖത്തും സാരമായ പരിക്കുകൾ പറ്റി. അന്നത്തെ വീഴ്ചയുടെ പാടുകൾ ഇന്നും എൻ്റെ കൈത്തണ്ടയിലുണ്ട്. പിടഞ്ഞെണീറ്റ് ഞൊടിയിടയിൽ ഞങ്ങൾ വീണ്ടും ഓടി. അങ്ങനെ നിർത്താതെ ഓടി ഞങ്ങൾ ബംഗ്ലാവിൽ തിരിച്ചെത്തി. അതിൻ്റെ സുരക്ഷിതത്വത്തിൽ എത്തിച്ചേർന്ന ഞങ്ങളെ കാത്ത് ബംഗ്ലാവിൻ്റെ വരാന്തയിൽ മേജറും മറ്റാളുകളും കാത്തിരിപ്പുണ്ടായിരുന്നു. ആനയുടെ തുടരെയുള്ള കൊലവിളികൾ കേട്ട് അവർ പരിഭ്രാന്തരായിരുന്നു. ആന ഞങ്ങളെ ആക്രമിച്ചിട്ടുണ്ടാവുമെന്നും ആരൊക്കെ അവൻ്റെ ക്രോധത്തിന് വിധേയരായിട്ടുണ്ടാവുമെന്നും ബംഗ്ലാവിൻ്റെ പുറത്ത് പരിഭ്രാന്തരായി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ജീവനോടുകൂടെ ബംഗ്ലാവിൽ തിരിച്ചെത്തിയെന്ന് എൻ്റെ മനസ്സിന് ബോധ്യമാകുവാൻ വീണ്ടും കുറേയധികം സമയമെടുത്തു. ബംഗ്ലാവിന് ഒരു ഫർലോങ് ദൂരത്ത് വരെ ആന ഞങ്ങളെ ഓടിച്ചു എന്ന് ചെട്ടി പിന്നീട് എന്നോട് പറഞ്ഞു. എന്തായാലും ബംഗ്ലാവിലെ വെളിച്ചവും മറ്റും കണ്ട് ആന പിന്മാറിയതാകാം. അങ്ങനെ ആനക്കട്ടിയിലെ ആ കൊലയാന ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു സാഹസിക രാത്രി തന്നെയാണ് സമ്മാനിച്ചത്. മുമ്പ് പലരിൽ നിന്നും ഈ ആനയെക്കുറിച്ച് കേട്ടിരുന്നെങ്കിലും അതിൻ്റെ യഥാർത്ഥ ഭീകരത അനുഭവിക്കുന്നത് ഇന്ന് മാത്രമാണ്. ഞങ്ങൾ അവൻ്റെ അടുത്തു നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ദേഷ്യത്തിൽ അടുത്ത അവസരത്തിനായി അവൻ കാത്തിരിക്കും. എന്തായാലും അവന് മറ്റൊരു സാഹസത്തിന് അവസരം നൽകാതെ കാടിനുള്ളിൽ കൂടുതൽ സമയം ചെലവഴിക്കാതെ ഞങ്ങൾ ആനക്കട്ടിയിൽ നിന്നും തിരികെ പോന്നു. എങ്കിലും ഞങ്ങളെ പിന്തുടർന്ന് ആക്രമിച്ച ആ കൊലയാനയെ എങ്ങനെയെങ്കിലും കഥ തീർക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. എന്നാൽ അതിനുള്ള സമയം മൂന്ന് മാസങ്ങൾക്ക് ശേഷം. അതിനിടയിൽ തയ്യാറെടുപ്പും എല്ലാ തയ്യാറെടുപ്പുകളുമായി ഞാൻ ആനക്കട്ടിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നു പോയെങ്കിലും കൊലയാനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും ഞാൻ കേട്ടില്ല. അവൻ താൽക്കാലികമായി ആനക്കട്ടി വനപ്രദേശത്തു നിന്നും പിൻവാങ്ങിയിരുന്നു. കൊലയാന ഈ പ്രദേശത്ത് തിരിച്ചെത്തുമ്പോൾ തന്നെ അറിയിക്കണമെന്ന് മുല്ലയെ ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കി. അങ്ങനെ മൂന്ന് മാസങ്ങൾ കടന്നുപോയി. മുല്ല അയച്ച ദൂതൻ എന്നെ തേടി കോയമ്പത്തൂരിലെത്തുകയാണ്. കൊലയാന ആനക്കട്ടിയിൽ തിരിച്ചെത്തിയെന്നും വിറക് ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയ ആളുകളെ ആക്രമിക്കുകയും അതിലൊരു സ്ത്രീയെ കൊലപ്പെടുത്തുകയും ചെയ്യുമെന്ന് ആ കത്തിൽ അവൻ അറിയിച്ചു. എൻ്റെ ഫോർ സെവൻറ്റി റൈഫിളുമേന്തി ഞാൻ തീർ അധികം വൈകാതെ ആനക്കട്ടിയിലെത്തി. ഇത്തവണ ഈ കൊലയാനയുടെ ഭീഷണി എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ മതിയാവൂ. ഞാൻ മുല്ലയെ കണ്ട് പദ്ധതികൾ തയ്യാറാക്കി. വേനൽ കനത്തതോടെ ആനക്കട്ടി നദി വറ്റി തുടങ്ങിയിരുന്നു. പലയിടത്തും നേരിയ ഒരു ഒഴുക്ക് മാത്രമാണുള്ളത്. നദിയിലെ പാറക്കൂട്ടങ്ങളിലെല്ലാം വെള്ളം കെട്ടി നിന്നിരുന്നു. അങ്ങനത്തെ കുഴികളിൽ കാട്ടുമൃഗങ്ങൾ വെള്ളം കുടിക്കാനായി എത്താറുണ്ട്. കാടിനുള്ളിലെ ഇത്തരം വെള്ളക്കുഴികളെ നിരീക്ഷിച്ചാൽ കൊലയാനയുടെ ട്രാക്കുകൾ കണ്ടെത്താനാകുമെന്നും അത് പിന്തുടർന്ന് അവനിലേക്ക് എത്താൻ സാധിക്കുമെന്നും മുല്ല എന്നോട് പറഞ്ഞു. മുല്ല ചെട്ടിയെയും ആനയുടെ ട്രാക്കുകൾ പിന്തുടരുവാനായി വളരെയധികം പ്രാവീണ്യം സിദ്ധിച്ച ഒരു കുറുമ്പനെ ഈയിടെ നദിക്കരയിൽ കൊലയാനയുടെ കാൽപ്പാടുകൾ കണ്ടതായി കുറുമ്പ ട്രാക്കർ എന്നോട് അറിയിച്ചു. ഉടനെ തന്നെ ചെട്ടിയെയും കൂട്ടി ഞാൻ ആനയുടെ കാൽപ്പാടുകൾ കണ്ട മൂന്ന് മൈൽ ബംഗ്ലാവിൽ നിന്നും ഏകദേശം മൂന്ന് മൈൽ അകലെയായിരുന്നു ഈ പ്രദേശം. ഏതാണ്ട് ഒമ്പത് മണിയോടുകൂടെ ഞങ്ങൾ ആനയുടെ ട്രാക്കുകൾ കണ്ട സ്ഥലത്തെത്തി. നദിയിലെ വെള്ളക്കുഴിക്ക് സമീപം ഒരിടത്തരം ആനകൾ മറ്റ് ആനകൾ കൂട്ടത്തോടെ വന്ന ലക്ഷണമൊന്നും അവിടെയില്ല. അതിനാൽ ഇത് ഒറ്റയാൻ തന്നെ എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. വെള്ളം കുടിച്ച ശേഷം വിശാലമായ വനപാതയിലേക്ക് അവൻ കയറി കാണണം. കുന്നിൻ ചെരുവിലൂടെ സമാന്തരമായി കയറി ഒരു പാറയിടുക്കിലൂടെ അവൻ മുന്നോട്ട് പോയിരുന്നു. കുറ്റിക്കാടുകൾ നിറഞ്ഞ ആ പ്രദേശം വളരെ കട്ടിയേറിയ മണ്ണിനാൽ നിറഞ്ഞതിനാൽ ആനയുടെ കാൽപ്പാടുകൾ അവിടെ കാണുവാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഈ കുറു ഞങ്ങൾക്ക് അവൻ്റെ കാട്ടിലെ എല്ലാ പരിചയവും ഉപയോഗിച്ച് ശരിയായ വഴി ഞങ്ങൾക്ക് കാട്ടി. കുന്നിൻ ചെരുവിലൂടെ മുകളിലേക്ക് കയറിയ ആന മുളങ്കാട്ടിനിടയിലൂടെ ഒരു സ്ഥലത്തേക്ക്, ഒരു താഴ്വരയിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ഈ പ്രദേശത്ത് എന്തായാലും ആനയുടെ സാന്നിധ്യം ഉണ്ടാവാമെന്ന് ചെട്ടി അഭിപ്രായപ്പെട്ടു. പിന്നീടുള്ള ഓരോ ചുവടും അതീവ ശ്രദ്ധയോടുകൂടിയായിരുന്നു. ഭാഗ്യവശാൽ അനുകൂലമായ വിശ ദിശയിലേക്കായിരുന്നു. അങ്ങനെ ഓരോ മുളങ്കൂട്ടത്തെയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇത്തരത്തിൽ ഏതാണ്ട് രണ്ടോ മൂന്നോ ഫർലോങ് ഞങ്ങൾ നടന്നു. പെട്ടെന്ന് ഉയർന്ന ഒരു മരത്തിന് സമീപത്തായുള്ള മുളങ്കൂട്ടത്തിനിടയിലേക്ക് നോക്കി കുറുമ്പ ട്രാക്കർ നിന്നു. അവൻ ആ മുളങ്കാട്ടിലേക്ക് വിരൽ ചൂണ്ടി. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് മുന്നൂറ് യാർഡ് മാത്രമേ അവിടേക്കുള്ളൂ. അവൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. ഇടതൂർന്ന മുളങ്കാടിനിടയിലൂടെ ആനയുടെ ചെവിയുടെ ചലനങ്ങൾ കാണാം. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും ആനയുടെ തല ലക്ഷ്യമാക്കി ഷോട്ട് ഉതിർക്കുക വളരെയധികം പ്രയാസകരമായിരുന്നു. കുറച്ചെങ്കിലും അടുത്തെത്തിയാൽ മാത്രമേ ഒരു ഷോട്ടിനുള്ള സാധ്യതയുള്ളൂ. വലതുഭാഗത്തേക്ക് നീങ്ങി കുറ്റിക്കാടിനിടയിലൂടെ ശബ്ദമുണ്ടാക്കാതെ ആനയുടെ പിൻവശത്തു നിന്നും ആനയുടെ തല ലക്ഷ്യം വെക്കാനാകുമെന്ന് ചെട്ടി ആംഗ്യം കാണിച്ചു. അതിൻ പ്രകാരം ഞാനും ചെട്ടിയും ആന നിന്നിരുന്നതിന് സമാന്തരമായി വലതുവശത്തുകൂടെ നിശബ്ദമായി നീങ്ങി. ട്രാക്കർ അത് അവിടെ നിന്നും പിന്നിലേക്ക് നീങ്ങി. കുറച്ചകലെയുള്ള മരത്തിൽ കയറി ഒളിച്ചു. കുറ്റിക്കാടിനിടയിലൂടെ മുട്ടിലിഴഞ്ഞും മൃദുവായ ചുവടുകൾ വെച്ചും ഞങ്ങൾ ആന മറഞ്ഞു നിൽക്കുന്ന മുളങ്കൂട്ടങ്ങൾക്ക് പിന്നിലുള്ള മുളങ്കൂട്ടത്തിനിടയിലൂടെ ആനയുടെ വലതുഭാഗത്തേക്ക് സാവധാനം മുന്നേറി. ഓരോ രണ്ട് യാർഡിലും ഞങ്ങൾ ആനയുടെ നിരീ നീക്കങ്ങൾ നിരീക്ഷിക്കും. ശേഷം സാവധാനം മുന്നോട്ടേക്ക് നീങ്ങും. അങ്ങനെ ഞങ്ങൾ ആനയുടെ വലതുഭാഗത്തുള്ള കുറ്റിക്കാടിന് മറവിലെത്തി. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും പത്തോ പന്ത്രണ്ടോ അടി ദൂരത്തിൽ വിശാലമായ തൈത്തടിയുള്ള ഒരു മരമുണ്ട്. അതിനു പിന്നിൽ മറഞ്ഞിരുന്നാൽ കൃത്യമായി ആനയുടെ തല പിന്നീടും. അതിനായി ഞങ്ങൾ കുറ്റിക്കാടുകൾക്കിടയിലൂടെ വീണ്ടും ചുറ്റി സഞ്ചരിച്ചു. ഒടുവിൽ ആ മരത്തിൻ്റെ പിന്നിൽ ഞങ്ങൾ എത്തി. ഇപ്പോൾ താഴേക്ക് വളഞ്ഞു നിൽക്കുന്ന മുളം കമ്പുകൾക്കിടയിലൂടെ ആനയുടെ തലയും തുമ്പിക്കൈയുടെ മുകൾ ഭാഗവും എനിക്ക് കാണാം. അവൻ വിശ്രമത്തിലായിരുന്നെന്ന് തോന്നുന്നു. ആനയ്ക്ക് യാതൊരു ചലനവുമില്ല. ഞാൻ റൈഫിൾ പോയിന്റ് ചെയ്ത് അവൻ്റെ മസ്തകത്തെ ലക്ഷ്യമാക്കി കാഞ്ചി വലിച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാടിനെ നടുക്കുമാർ അലറിക്കൊണ്ട് ആന കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നും പുറത്തേക്ക് വന്നു. അടുത്ത നിമിഷം അത് ഞങ്ങൾക്ക് നേരെ ചാ പക്ഷേ ആന ഞങ്ങൾക്ക് പക്ഷേ ആന ഞങ്ങൾ നിന്നിരുന്ന ദിശയിൽ നിന്നും എതിർ ദിശയിലേക്കാണ് കുതിച്ചത്. ഏത് ദിശയിൽ നിന്നാണ് തനിക്ക് വെടിയേറ്റതെന്ന് അവന് മനസ്സിലായിരുന്നില്ല. എല്ലാം ഒരു ഞൊടിയിടയിൽ സംഭവിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഷോട്ടിനുള്ള ഒരു സാവകാശം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആനയുടെ വേദനാപൂർവമായുള്ള നിലവിളികൾ കാട്ടിൽ മുഴങ്ങി. പക്ഷേ അത് ഞങ്ങളിൽ നിന്നും കൂടുതൽ കൂടുതൽ അകന്നു പോവുകയായിരുന്നു. ഞങ്ങൾ പതിയെ മരങ്ങി.
ആന നിന്നിരുന്ന സ്ഥലത്തുള്ള ചോരപ്പാടുകൾ കണ്ട ഞങ്ങൾക്ക് ആനയ്ക്ക് വെടിയേറ്റിട്ടുണ്ടെന്ന കാര്യം തീർച്ചയായി. ഞങ്ങൾ കുറുമ്പ ട്രാക്കറെയും കൂട്ടി ചോരപ്പാടുകൾ പിന്തുടർന്നു. പക്ഷേ കൊലയാന വളരെ ദൂരം പോയിരുന്നു. ഞങ്ങൾ കുറേ ദൂരം പിന്തുടർന്നെങ്കിലും ആന എവിടെയും വിശ്രമിച്ചതായ ഒരു സൂചനയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനാൽ ആനയുടെ മുറിവ് മാരകമായി. ബംഗ്ലാവിലേക്ക് തിരിച്ചെത്തേണ്ട വൈകാതെ ബംഗ്ലാവിലേക്ക് തിരിച്ചെത്തേണ്ടതിനാൽ മൂന്ന് മണിയോടുകൂടെ തിരച്ചിൽ അവസാനിപ്പിച്ച് ഞങ്ങൾ ബംഗ്ലാവിലേക്ക് മടങ്ങി. പിന്നീട് ഒരു ആന കൊല്ലപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചപ്പോൾ അത് ഈ കൊലയാന തന്നെയായിരിക്കാമെന്ന് ഞങ്ങൾ ഊഹിച്ചു. കാരണം അതിനുശേഷം.